പട്ടികജാതി പട്ടികവർഗ OBC ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചതിൽ സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കി Hindu Aikya Vedi. സാമൂഹ്യനീതി കർമ്മ സമിതിയുടെ നേതൃത്വത്തിൽ Hindu Aikya Vedi നേതാക്കളും വിവിധ സാമുദായിക സംഘടനാ നേതാക്കളും ഇന്ന് ഗവർണറെ കാണും. സർക്കാർ നടപടിയിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പഠനം ഉപേക്ഷിക്കേണ്ടി വന്നുവെന്നും Hindu Aikya Vedi പറയുന്നു. വിവരം നൽകാൻ പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, വിശദാംശങ്ങൾ.
നിഖിൽ, ഇന്ന് 10 മണിയോട് കൂടിയാണ് Hindu Aikya Vedi നേതാക്കൾ ഗവർണറെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുക. സംസ്ഥാനത്തെ SC ST fund, അതോടൊപ്പം തന്നെ പിന്നോക്ക വിഭാഗങ്ങളുടെ അടക്കം വിദ്യാർത്ഥികളുടെ ഫണ്ട് വകമാറ്റി ചെലവാക്കുന്ന സർക്കാരിൻ്റെ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഗവർണറെ കണ്ട് വിവരങ്ങൾ ധരിപ്പിക്കുന്നത്. നിരവധി തവണ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവർത്തിക്കുന്നൊരു സമീപനം ഉണ്ടായിട്ടുണ്ട്. ഇതുമൂലം വിദ്യാർത്ഥികൾക്കടക്കം പഠനം നിർത്തിവെക്കേണ്ട അല്ലെങ്കിൽ പഠനം ഉപേക്ഷിച്ച് പോവേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികളാണ് അങ്ങനെ പഠനം ഉപേക്ഷിച്ച് പോയത്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഗവർണറെ കാണുന്നത്. ഗവർണറെ കണ്ട് കൃത്യമായ രീതിയിൽ ഈ സർക്കാരിൻ്റെ നടപടിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഒരു വിവരങ്ങൾ ഒരു പരാതിയായി ധരിപ്പിക്കും. മാത്രമല്ല, ഇത് ഒരു ഭരണഘടനയോടുള്ളൊരു വെല്ലുവിളിയാണെന്നാണ് Hindu Aikya Vedi പറയുന്നത്. കാരണം ഈ SC ST OBC വിഭാഗങ്ങൾക്ക് ഭരണഘടന അനുവദിച്ചു കൊടുത്ത ഒരു പരിഗണനയാണ് ആ പരിഗണനയാണ് ഈ ഫണ്ട് നൽകുന്നത്, സഹായം നൽകുന്നത്. എന്നാൽ അതിൽ നിന്ന് തന്നെ കൈയിട്ട് വാരുന്നൊരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഫണ്ട് വകമാറ്റി ചെലവഴിക്കാൻ പാടില്ല, പൂർണ്ണമായും ഈ വിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണം എന്നതാണ് നിയമം. അങ്ങനെ ഇരിക്കെ സർക്കാർ ഇത് വകമാറ്റി ചിലവഴിക്കുന്നതോടെ ഭരണഘടനയോടുള്ള വെല്ലുവിളി നടത്തുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ Hindu Aikya Vedi പരാതിയായി പറയുന്നത്. ഇതെല്ലാം Governor ധരിപ്പിക്കും. സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം, ഈ വിദ്യാർത്ഥികൾക്ക് പഠനം നടത്തുവാൻ കഴിയാത്തൊരു സാഹചര്യം ഉള്ളതും ഗവർണറെ ധരിപ്പിക്കുകയും ചെയ്യും. Hindu Aikya Vedi നേതാക്കളും വിവിധ സാമുദായിക സംഘടനകളുടെ നേതാക്കളും അടക്കമുള്ളവരാണ് ഇന്ന് ഗവർണറെ കാണുക. 10 മണിയോടുകൂടി രാജ്ഭവനിലെത്തി ഗവർണറെ കണ്ടായിരിക്കും കാര്യങ്ങൾ ധരിപ്പിക്കുക. Hindu Aikya Vedi നേതാക്കളായ KP Sasikala teacher, RV Babu ഉൾപ്പെടെയുള്ളവരും അതോടൊപ്പം തന്നെ വിവിധ സാമുദായിക സംഘടനയുടെ നേതാക്കളടക്കമായിരിക്കും ഇന്ന് ഗവർണറെ കാണുക. ഗവർണറെ കണ്ട് ഈ വിഷയങ്ങളെല്ലാം ധരിപ്പിക്കും. നിഖിൽ.
ശരി പ്രശാന്ത്, ഇതുമായി ബന്ധപ്പെട്ട ഹിന്ദു ഐക്യ നേതാക്കളുടെ പ്രതികരണത്തിലേക്ക്.
ഇവിടെ പാവപ്പെട്ടവനെ പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെടുന്ന വിദ്യാർത്ഥികളെ ഭരണഘടനാപരമായി തന്നെ സംരക്ഷിക്കാൻ വേണ്ടി അനുവദിക്കപ്പെടുന്ന ഫണ്ട് പോലും വകമാറ്റുമ്പോൾ സ്വാഭാവികമായും ഈ സർക്കാർ ആരോടാണ് പ്രതിബദ്ധതയുള്ളത്, പിന്നോക്ക വിഭാഗങ്ങളോടുള്ള ഈ സർക്കാരിൻ്റെ സമീപനം എന്താണ് എന്നുള്ളത് തുറന്നു കാട്ടുകയാണ്. അത് CAG ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവമായ ആ ഗുരുതരമായ സാഹചര്യം മുൻനിർത്തിയിട്ടാണ് ഗവർണറെ കണ്ട് ഇക്കാര്യം ഇതിനു മുമ്പേ തന്നെ Hindu Aikya Vedi ഇക്കാര്യം സൂചിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകൾക്കും അതുപോലെ തന്നെ വിവിധ പ്രചരണ പരിപാടികളും സമരപരിപാടികളും Hindu Aikya Vedi നടത്തിയിരുന്നു.